അമ്പലപ്പുഴ ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മാതൃസംഗമം പരിപാടി വിപ്ലവ ഗായിക പി കെ മേദിനി ഉദ്ഘാടനം ചെയ്തു. നാടൻപാട്ട് കലാകാരൻ പുന്നപ്ര ജ്യോതികുമാറിന്റെ താളനിബിഡമായ ഈരടികളിൽ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും നഗരസഭയിലെ വിവിധയിടങ്ങളിൽ നിന്നുമെത്തിയ അമ്മമാർ ഏറ്റുപാടി. അമ്പലപ്പുഴ ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മാതൃസംഗമം പരിപാടിയിലാണ് അമ്മമാർ ആട്ടവും പാട്ടും പറച്ചിലുമായി സന്തോഷത്തിലും ആഹ്ലാദത്തിലും ആറാടിയത്. മനസ്സ് നന്നാവട്ടെ എന്ന വിപ്ലവഗാനം ആലപിച്ചാണ് വിപ്ലവ ഗായിക പി കെ മേദിനി സംഗമം ഉദ്ഘാടനം ചെയ്തത്.
ഏതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചിന്തയിലെല്ലാം വിടരട്ടെ, മനസ്സു നന്നാവട്ടെ. സൗഹൃദ സിദ്ധികൾ കൂട്ടാൻ സൗവർണ പകർന്നാൽ, സൗഹൃദ സിദ്ധികൾ കൂട്ടാൻ.
CPIM Ambalappuzha area secretary A Omanakuttan, Sajitha Sajeesan, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അലിയാർ മാഖിയിൽ, പുന്നപ്ര മഹാദേവൻ, നഗരസഭാ വൈസ് ചെയർമാൻ PSM Hussain എന്നിവർ സംസാരിച്ചു. സംഗമത്തിൽ പങ്കെടുത്ത അമ്മമാർക്ക് ആയുർവേദ മെഡിസിൻ കിറ്റുകളും വിതരണം ചെയ്തു.
പറയാറില്ല. എല്ലാം നമ്മൾ ഒതുക്കും, സഹിക്കും. സഹനമാണ് നമ്മുടെ ഒരു മര്യാദ നമ്മൾ കരുതും. പക്ഷെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. നമുക്ക് കാലം മാറുന്നു. നമുക്കും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പോലെ എല്ലാ മേഖലകളിലും നമ്മുടെ ആളുകൾ ഇപ്പോൾ ഇന്ന് ചിന്തിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് കേരളത്തിലേക്ക് പഴയ കാലമല്ല ഇപ്പോഴും. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്കുണ്ട്. ഒരുപാട് കാര്യങ്ങൾ കലയും സംസ്കാരവുമായി നമുക്ക് വേണം. അതിനകത്ത് വിവേകം എന്ന ഒന്നാണ്. ആ വിവേകത്തെക്കുറിച്ചാണ് മോൻ നേരത്തെ സൂചിപ്പിച്ചത്. പലപ്പോഴും നമ്മൾ നമ്മുടെ കുട്ടികളെ ചേർത്ത് പിടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന തർക്കം ശേഷിക്കുന്നു ഇപ്പോഴും. വ്യക്തി, കുടുംബ, സമൂഹം എന്ന് തന്നെയാണ്. ഞാനിപ്പോൾ ഒരു മുതുമുത്തശ്ശിയാണ്. എനിക്ക് രണ്ട് മക്കൾ, അവർക്ക് നാല് മക്കൾ. നാല് മക്കളെങ്കിലും അവർക്ക് കുട്ടികൾ, അവരുടെ കുട്ടികളെല്ലാം ഒരേപോലെയാണോ എന്ന് ചോദിച്ചാലല്ല.
പാടിയ പാട്ടിലുണ്ട് പൊന്നു കെട്ടിയ കൈമണി. അമ്മ പാടിയ പാട്ടിലുണ്ട് പൊന്നു കെട്ടിയ കൈമണി, അല്ലേ? ആ അമ്മ പാടിയ പാട്ടിലുണ്ട് പൊന്നു കെട്ടിയ കൈമണി. എല്ലാ അമ്മമാരും നിങ്ങൾ പണ്ട് മടക്കി വെച്ച ആ തൊട്ടിലൊന്ന് എടുത്ത് പിടിച്ചേ. കുഞ്ഞിനെ ഉറക്കാൻ ശ്രമിച്ച തൊട്ടിലൊന്ന് എടുത്ത് പിടിച്ചേ. സങ്കല്പ തൊട്ടില്, തുണി കൊണ്ടുണ്ടാക്കിയ തൊട്ടില് ഒന്ന് എടുത്ത് പിടിച്ചു. എങ്ങനെ കുഞ്ഞിനെ ഉറക്കിയത്? അന്ന് എടുത്തു പിടിച്ച് എല്ലാവരും എടുത്തു പിടിച്ചോ. ഇപ്പൊ ഇവിടെ വെച്ച് പറ്റുള്ളൂ.
കണ്ടം കുട്ടിയടിക്കാൻ കരിക്കാരക്കരങ്ങളുണ്ട്. വെള്ളക്കോരിക്കോരി വെള്ളം കിടുങ്ങത്ത വേലക്കിടങ്ങളുണ്ട്. കണ്ടം കുട്ടിയടിക്കാൻ കരിക്കാരക്കരങ്ങളുണ്ട്. വെള്ളം കോരി കോരി വെള്ളം കിടുങ്ങത്ത മേലക്കിടങ്ങളുണ്ട്. തക തക താത്തിനും തക ചെയ്താര തകതിനും തക ചെയ്താര താത്തിനും തക തകതിനും തക തകതിനും തക ചെയ്താര.